VS യഥാർത്ഥത്തിൽ മരിച്ചത് ഇന്നലെയാണോ? എന്നാൽ എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ പ്രകാരം അദ്ദേഹം മിനിഞ്ഞാന്നേ മരിച്ചിരുന്നു. മിനിഞ്ഞാന്നേ മരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മരണം പുറത്തുവിടാത്തത് പിണറായി വിജയനും സംഘവുമാണ്. ഇന്നലെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗ് കൂടുകയും തീരുമാനമെടുക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ. ഇന്നലെ 3:02:20 അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ ചെയ്യുന്നെങ്കിൽ അതിന് മുമ്പ് ഒരു ദിവസം മുമ്പ് തന്നെ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന പാമ്പിനെ പോലെയാണ് പിണറായി. അതായത് എന്നും വിഷം ചീറ്റി തട്ടിപ്പും വെട്ടിപ്പും മാത്രം മുതലാക്കി ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ള ഒരു നേതാവാണ് പിണറായി. എന്നാൽ VSO ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി, ഈ നാടിൻ്റെ പ്രകൃതിക്ക് വേണ്ടി, ഈ നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ്. പിണറായി വിജയ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. താങ്കൾ കണ്ടില്ലേ പതിനായിരങ്ങൾ പൊട്ടിക്കരയുന്നത് ഈ VS അച്യുതാനന്ദന് വേണ്ടിയിട്ട്? എന്നാൽ താങ്കളുടെ സ്ഥിതി അതായിരിക്കുമോ? താങ്കൾക്ക് കല്ലേറായിരിക്കും. കേരളത്തെ നശിപ്പിച്ച അധമനായ മുഖ്യമന്ത്രി, അധമനായ CPM നേതാവ്, CPM-നെ പരിപൂർണമായി നശിപ്പിച്ച നേതാവ് എന്നുള്ള നിലയിലായിരിക്കും ജനങ്ങൾ താങ്കൾ മരണപ്പെട്ടാലും കല്ലെറിയുക.
നമസ്കാരം. അടിസ്ഥാന വർഗത്തിൻ്റെ, അധസ്ഥിത വർഗത്തിൻ്റെ, തൊഴിലാളി വർഗത്തിൻ്റെ, സാധാരണക്കാരൻ്റെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കൈമെയ് മറന്നുകൊണ്ട് ബൂർഷ്വാസികളുടെ നേരെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളികളുമായി ഒരു നേതാവ് ആലപ്പുഴയിൽ നിന്നും ഉദയം ചെയ്തിട്ടുണ്ടായിരുന്നു. VS എന്ന രണ്ടക്ഷരത്തിൽ കേരളം സ്നേഹാദരങ്ങളോടെ വിളിച്ചിരുന്ന VS Achuthanandan. അദ്ദേഹം ഇന്നലെ ഉച്ചയ്ക്ക് നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. പല കോണുകളിൽ നിന്നും VS അച്യുതാനന്ദനെ അനുസ്മരിച്ചുകൊണ്ടും അദ്ദേഹത്തിന് സ്മരണാഞ്ജലി നേർന്നുകൊണ്ടും ആദരാഞ്ജലി നേർന്നുകൊണ്ടും പലരും പല രീതിയിലുള്ള വീഡിയോകളും അഭിപ്രായ പ്രകടനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അനുശോചന സന്ദേശങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അനുശോചന യോഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുന്നു. ക്രൈം ഓൺലൈനും VS അച്യുതാനന്ദന് സ്മരണാഞ്ജലി ഏകിക്കൊണ്ട് ആദരാഞ്ജലി ഏകിക്കൊണ്ട് നിരവധി വീഡിയോകൾ ചെയ്യുകയുണ്ടായി. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ ആദരണീയനായ TP Nandakumar ഇന്നു മാത്രമാണ് VS അച്യുതാനന്ദനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത്. അദ്ദേഹം തിരക്കിലായിരുന്നു. മാത്രമല്ല, VS അച്യുതാനന്ദനുമായി വളരെയേറെ അടുപ്പമുണ്ടായിരുന്ന, വ്യക്തിബന്ധമുണ്ടായിരുന്ന ആൾ തന്നെയാണ് TP Nandakumar എന്ന ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്റർ.
എന്നാൽ ഇന്ന് ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP Nandakumar ചെയ്ത വാർത്ത അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ഇന്നലെ TP Nandakumar വാർത്ത ചെയ്യാതിരുന്നത് എന്നുള്ളതിന് കൃത്യമായ മറുപടി തന്നെയായിരുന്നു ഇന്ന് അദ്ദേഹം ചെയ്ത വാർത്ത. എപ്പോഴും മാധ്യമരംഗത്ത് പൊള്ളുന്ന സത്യങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന TP നന്ദകുമാറിൻ്റെ വാർത്തകൾ കേൾക്കുവാൻ വേണ്ടി കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എപ്പോഴും അവരുടെ വിലപ്പെട്ട സമയം നീക്കിവെക്കാറുണ്ട്. അത്തരക്കാരെ ഒരു കാരണവശാലും TP Nandakumar നിരാശരാക്കാറുമില്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന വാർത്തകളിൽ സാധാരണ മുഖ്യധാരാ മാധ്യമങ്ങൾ വിളിച്ചു പറയാൻ മടി കാണിക്കുന്ന, ഭയപ്പെടുന്ന വാർത്താവിശേഷങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം. ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പങ്കാളിയാണ് എന്ന് പറയുന്ന ഇന്ന് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ലാവ്ലിൻ കേസ് ഉൾപ്പെടെ വിതുര പെൺവാണിഭ case, ice cream parlour case, ഇങ്ങനെ നിരവധി കേസുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നത് TP Nandakumar തന്നെയായിരുന്നു. ഇപ്പോഴും ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ നടക്കുന്നു. അതിൽ TP നന്ദകുമാറും കക്ഷിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, എക്കാലത്തും TP നന്ദകുമാറിൻ്റെ വാർത്തകളിൽ പൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. ഇന്ന് മുൻ മുഖ്യമന്ത്രി വിട പറഞ്ഞ VS അച്യുതാനന്ദനെ കുറിച്ചും TP Nandakumar ചെയ്ത വാർത്തയിൽ പൊള്ളിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു വസ്തുതയുണ്ടായിരുന്നു. ഇന്നലെ സർക്കാർ പുറത്തുവിട്ട വിജ്ഞാപന പ്രകാരം ഇന്നലെ ഉച്ചയ്ക്ക് 3 മണിക്കാണ്, 3:20 VS Achuthanandan എന്ന മുൻ മുഖ്യമന്ത്രി മരണപ്പെട്ടത് എന്നുള്ളതായിരുന്നു പുറത്തു വന്ന വിവരങ്ങളിൽ നിന്നും കേരളം മനസ്സിലാക്കിയത്. എന്നാൽ ഇന്ന് TP Nandakumar ചെയ്ത വാർത്തയിൽ VS Achuthanandan ഒരു ദിവസം മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ മരണം, ഇന്നലെയല്ല നടന്നത്, യഥാർത്ഥത്തിൽ ഒരു ദിവസം മുൻപാണ് VS മരിച്ചത് എന്നാണ് TP Nandakumar വ്യക്തമാക്കിയത്. VSനെ ചികിത്സിച്ച ആശുപത്രിയിൽ നിന്നും തനിക്ക് കിട്ടിയ വ്യക്തമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, വിശ്വാസയോഗ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഈ വാർത്ത ചെയ്യുന്നത് എന്നുകൂടി TP Nandakumar വ്യക്തമാക്കുകയുണ്ടായി. എന്തിനു വേണ്ടിയാണ് സർക്കാർ സംവിധാനങ്ങൾ VS അച്യുതാനന്ദന്റെ മരണം ഒരു ദിവസം വൈകിപ്പിച്ച് ജനങ്ങളെ അറിയിച്ചത് എന്നുള്ളതിനും കൃത്യമായി തന്നെ TP Nandakumar മറുപടി നൽകുന്നുണ്ട്. കാരണം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനും ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുകയും തലവേദന ഉണ്ടാക്കുകയും ചെയ്ത നേതാവ് തന്നെയാണ് VS Achuthanandan എന്ന VS. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏറ്റവും ജനപ്രിയ നേതാവായി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവായി VS അച്യുതാനന്ദനെയാണ് ജനങ്ങൾ കണ്ടിരുന്നത്, പിണറായി വിജയനെയല്ല. ഇത് പിണറായി വിജയനെ തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിച്ചിരുന്നത്. പാർട്ടിയെയും ഭരണത്തെയും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ VS അച്യുതാനന്ദനെ വെട്ടിയൊതുക്കി VS പക്ഷത്തുള്ളവരെ തൻ്റെ പക്ഷത്തേക്ക് ഭീഷണിപ്പെടുത്തി, അല്ല എന്നുണ്ടെങ്കിൽ അധികാരത്തിൻ്റെ അപകർഷണങ്ങൾ കാണിച്ച് പിണറായി പക്ഷത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പിണറായിക്ക് ഒന്നാമൻ എന്ന പേര് നേടാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമം എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു. VS ജീവിച്ചിരിക്കുമ്പോഴും VS തന്നെയാണ്, പിണറായി വിജയനല്ല ജനപ്രിയ നേതാവ് എന്നാണ് സഖാക്കന്മാരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ പിണറായി വിജയൻ പക്ഷത്തോട് ചേർന്ന് നിന്ന ആളുകളും VS ആണ് ഒന്നാമൻ എന്ന് പറഞ്ഞിരുന്നത്. മരണത്തിലും VS നേടുന്ന മേൽക്കൈ, അതായത് VSനെ കാണുവാൻ വേണ്ടി ആളുകൾ തടിച്ചുകൂടും. അത് ഒരു പക്ഷേ ആയിരമോ പതിനായിരമോ ലക്ഷമോ ആയിരിക്കാം എന്നുള്ളത് കൃത്യമായി പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് മരണത്തിലും VS Achuthanandan അജയ്യനായി ഇങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ തൻ്റെ സ്ഥാനം VSനേക്കാൾ താഴെയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ അത് കൂടുതൽ കൂടുതൽ പിണറായി വിജയനെ അസ്വസ്ഥനാക്കും. അതുകൊണ്ട് VS അച്യുതാനന്ദൻ്റെ മരണം പുറത്തറിയിക്കുന്നത് വഴി അദ്ദേഹത്തിൻ്റെ മരണാനന്തര ശുശ്രൂഷകൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, എവിടെയൊക്കെ പൊതുദർശനം വേണം, പുതിയ AKG സെൻറ്ററിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കേണ്ടതില്ല. തിരുവനന്തപുരത്ത് AKG സെൻറ്ററിലെ ഗവേഷണ പഠനശാലയിൽ പൊതുദർശനത്തിന് മൃതദേഹം വയ്ക്കുമ്പോൾ രാത്രി 11:30 മതി. ഈ 11:30-ക്ക് ശേഷം പൊതുജനത്തിന് അവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള സൗകര്യമില്ല. വീണ്ടും മകൻ്റെ വീട്ടിലേക്ക് മൃതശരീരം കൊണ്ടുപോകണം, അവിടെ പൊതുജനങ്ങളെ പങ്കെടുപ്പിക്കേണ്ടതില്ല. ഇന്ന് സെക്രട്ടേറിയറ്റിൽ നടത്തുന്ന പൊതുദർശനം ചടങ്ങിന് കഴിച്ചുകൂട്ടി 2 മണിവരെ കഴിച്ചുകൂട്ടി വീണ്ടും ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകണം. അവിടെ ചെന്ന് പെട്ടെന്ന് തന്നെ VSൻ്റെ മരണാനന്തര ക്രിയകളെല്ലാം നടത്തണം, അടക്കം ചെയ്യണം എന്നുള്ള ഒരു അജണ്ട തയ്യാറാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഒരു ദിവസം മുമ്പേ നടന്ന VS അച്യുതാനന്ദൻ്റെ മരണം പുറം ലോകത്തെ അറിയിക്കാതെ പിണറായി വിജയനും കൂട്ടരും മാറ്റിവെച്ചത് എന്നാണ് TP Nandakumar പറയുന്നത്. എന്തായാലും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പിണറായി വിജയൻ എന്ന നേതാവിന് ഏറ്റവും കൂടുതൽ ഭീഷണിയായും വെല്ലുവിളിയായും ഉയർന്നു നിന്ന തലയെടുപ്പോടുകൂടി നേരിനെ നേരായ രീതിയിൽ കണ്ടുകൊണ്ട് നേരിന് വേണ്ടി നിലകൊണ്ട പാവപ്പെട്ടവൻ്റെ പടത്തലവനായി വിശേഷിപ്പിക്കപ്പെട്ട സഖാവ് VS Achuthanandan മരണത്തിലും പിണറായി വിജയനെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനെ പേടി സ്വപ്നമായി മാറുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തം തന്നെയാണ് TP Nandakumar ചെയ്ത ഈ വാർത്തയിലും ഉള്ളടക്കമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും VS വിട പറഞ്ഞകന്നിരിക്കുന്നു. ഇനി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ആരൊക്കെയുണ്ട് എന്നുള്ളത് മഷിയിട്ട് നോക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് സഖാക്കന്മാർ പോലും പറയുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സഖാവ് വിട പറഞ്ഞകന്നിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ, ഒരു യുഗത്തിൻ്റെ അന്ത്യം കുറിച്ചിരിക്കുന്നു, യുഗാന്ത്യമായിരിക്കുന്നു. കേരളത്തിലെ യഥാർത്ഥ വിപ്ലവ സൂര്യൻ കേരളത്തിൻ്റെ ചക്രവാളത്തിൽ അസ്തമിച്ചിരിക്കുന്നു. ഇനി VSനെ പോലൊരു നേതാവ്, ഒരു സഖാവ് ഉണ്ടാകില്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവ് അസ്തമിച്ചിരിക്കുന്നു, വിട ചൊല്ലി പിരിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ആ സഖാവിന് ലാൽ സലാം ചൊല്ലുന്നു എന്ന് സഖാക്കൾ പറയുമ്പോൾ ഇനിയും പിണറായി വിജയന് VSനെ ഭയക്കേണ്ടതില്ല. എന്നാൽ VS ബാക്കി വെച്ച് പോകുന്ന ഓർമ്മകളിലും VS എന്ന രണ്ടക്ഷരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഖ്യാതിയും എന്നും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയ നേതാവിനും എന്നും വെല്ലുവിളി ഉയർത്തും, അസ്വാരസ്യങ്ങൾ ഉയർത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സംഭവിച്ച ഒരു ദിവസം മുൻപ് സംഭവിച്ച VSന്റെ മരണം പിറ്റേ ദിവസത്തേക്ക് ആക്കി മാറ്റിയത് എന്നാണ് TP Nandakumar പറയുന്നത്. TP Nandakumar ചെയ്ത വാർത്തയുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
VS യഥാർത്ഥത്തിൽ മരിച്ചത് ഇന്നലെയാണോ? എന്നാൽ എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ പ്രകാരം അദ്ദേഹം മിനിഞ്ഞാന്നേ മരിച്ചിരുന്നു. മിനിഞ്ഞാന്നേ മരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മരണം പുറത്തുവിടാത്തത് പിണറായി വിജയനും സംഘവുമാണ്. ഇന്നലെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗ് കൂടുകയും തീരുമാനമെടുക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ. ഇന്നലെ 3:02:20 അദ്ദേഹം മരിച്ചതായി ഡിക്ലെയർ ചെയ്യുന്നെങ്കിൽ അതിന് മുമ്പ് ഒരു ദിവസം മുമ്പ് തന്നെ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന പാമ്പിനെ പോലെയാണ് പിണറായി. അതായത് എന്നും വിഷം ചീറ്റി തട്ടിപ്പും വെട്ടിപ്പും മാത്രം മുതലാക്കി ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ള ഒരു നേതാവാണ് പിണറായി. എന്നാൽ VSO ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി, ഈ നാടിൻ്റെ പ്രകൃതിക്ക് വേണ്ടി, ഈ നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ് പിണറായി വിജയ. ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. താങ്കൾ കണ്ടില്ലേ പതിനായിരങ്ങൾ പൊട്ടിക്കരയുന്നത് ഈ VS അച്യുതാനന്ദന് വേണ്ടിയിട്ട്? എന്നാൽ താങ്കളുടെ സ്ഥിതി അതായിരിക്കുമോ? താങ്കൾക്ക് കല്ലേറായിരിക്കും. കേരളത്തെ നശിപ്പിച്ച അധമനായ മുഖ്യമന്ത്രി, അധമനായ CPM നേതാവ്, CPM-നെ പരിപൂർണമായി നശിപ്പിച്ച നേതാവ് എന്നുള്ള നിലയിലായിരിക്കും ജനങ്ങൾ താങ്കൾ മരണപ്പെട്ടാലും കല്ലെറിയുക. 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ജയിലിൽ കിടന്ന നേതാവായിരുന്നു VS Achuthanandan എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്. അവിടെ നിന്നിങ്ങോട്ട് എത്ര എത്ര പോരാട്ടങ്ങൾ അദ്ദേഹം നടത്തി. അദ്ദേഹവും ഞാനും ചേർന്നുള്ള പല പോരാട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലാവ്ലിൻ കേസ്. യഥാർത്ഥത്തിൽ ലാവ്ലിൻ കേസിൻ്റെ യഥാർത്ഥ ശക്തി VS അച്യുതാനന്ദനായിരുന്നു. ഞാൻ ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവന്ന് എൻ്റെ ഓഫീസ് കത്തിച്ച് എല്ലാ തരത്തിലും എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ എൻ്റെ പിന്നിൽ ശക്തമായി പിന്തുണയുമായി എത്തിയത് VS ആയിരുന്നു. അത് ഈ കേരളത്തിലെ എല്ലാവർക്കും അറിയാം. ഞാൻ കൊല്ലപ്പെടേണ്ടതായിരുന്നു. പക്ഷേ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഹർജിയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. പിണറായി വിജയൻ കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചതായിരുന്നു. കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചിട്ടും എന്നെ തൊടാൻ പറ്റാതെ വന്നത് ഹൈക്കോടതിയിൽ പിണറായി വിജയൻ എന്നെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു എന്ന് ഹർജി ഫയൽ ചെയ്തപ്പോഴാണ്. എൻ്റെ ഓഫീസ് കത്തിച്ച് എൻ്റെ കൈവശമുള്ള എല്ലാ രേഖകളും നശിക്കപ്പെട്ടു. ഈ ബാലാനന്ദനാണ് എനിക്ക് എല്ലാ രേഖകളും തന്നിരുന്നത്. ഈ ബാലാനന്ദൻ തന്ന രേഖകളിൽ പലതും മുഹമ്മദ് റിയാസ് എൻ്റെ ഓഫീസിൽ നിന്ന് കരസ്ഥമാക്കി. വളരെ രഹസ്യമായി വെച്ചിരുന്ന ഒരു ഓഫീസിലായിരുന്നു ഈ രേഖകളെല്ലാം അളമാറയിൽ പൂട്ടി സൂക്ഷിച്ചു വെച്ചിരുന്നത്. എന്നാൽ ക്രൈം അച്ചടിച്ചിരുന്നത് കോഴിക്കോട് ഗീതാഞ്ജലി പ്രസ്സിലായിരുന്നു. ആ പ്രസ്സിൽ എത്തിയ ഗുണ്ടകൾ കൃത്യമായി ഞങ്ങളുടെ ഓഫീസ് മനസ്സിലാക്കി. അങ്ങനെ ഞങ്ങളുടെ രഹസ്യമായ നടത്തുന്ന ഓഫീസിൽ എത്തുകയും അവിടെ നിന്ന് പെട്രോളും ഗുണ്ടകളുമായി വന്ന അവർ ഓഫീസ് അടിച്ചു പൊളിക്കുകയും പെട്രോൾ വെച്ച് കത്തിക്കുകയും ചെയ്തു. അതോടൊപ്പം അവർ ഈ ലാവ്ലിൻ കേസിൻ്റെ പ്രധാനപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയി. കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകൾ കടത്തിക്കൊണ്ടുപോയി. അത് വെച്ചിട്ടാണ് പിന്നീട് മുഹമ്മദ് റിയാസ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്വന്തം മകളെ കല്യാണം കഴിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ മരുമകനായി മാറിയത്. അത് വേറെ ചരിത്രം. 25 ദിവസം മുഹമ്മദ് റിയാസിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന AKG centre അതിലേക്ക് അവിടെ കൊണ്ടുപോയി ആ ഓർമ്മകളെ ഒന്ന് പുതുക്കാനുള്ളൊരവസരം പോലും അദ്ദേഹം നൽകിയില്ല. പകരം AKG പഠന സെൻറ്ററിലേക്ക് കൊണ്ടുപോയി അവിടെ കുറച്ചു നേരം നിർത്തി അവസാനം പറഞ്ഞു, ഇവിടെ ആളുകൾ എല്ലാവരും പിരിഞ്ഞു പോകണം. P Jayarajan, MV Jayarajan declare ചെയ്തു, എല്ലാവരും പിരിഞ്ഞു പോകണം. ആ പിരിഞ്ഞു പോയി ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകണം, വീട്ടുകാരെ മാത്രം കാണിക്കുകയാണെന്നുള്ളത്. എന്തൊരു ആഭാസത്തരമാണ് കാണിക്കുന്നത്. എത്ര രാത്രി ലേറ്റായാലും ഈ VS അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുപോകാനതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷെ പതിനായിരക്കണക്കിന് ആളുകൾക്കൊന്ന് കാണാൻ വേണ്ടിയുള്ള അവസാന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊരു നോട്ടത്തിന് പോലും അനുമതി കൊടുക്കാതെയാണ് പിണറായി വിജയൻ്റെ ഈ കടുംവെട്ട്. എൻ്റെ പിണറായി വിജയ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. താങ്കൾ കണ്ടില്ലേ പതിനായിരങ്ങൾ പൊട്ടിക്കരയുന്നത് ഈ VS അച്യുതാനന്ദന് വേണ്ടിയിട്ട്? എന്നാൽ താങ്കളുടെ സ്ഥിതി അതായിരിക്കുമോ? താങ്കൾക്ക് കല്ലേറായിരിക്കും. കേരളത്തെ നശിപ്പിച്ച അധമനായ മുഖ്യമന്ത്രി, അധമനായ CPM നേതാവ്, CPM-നെ പരിപൂർണമായി നശിപ്പിച്ച നേതാവ് എന്നുള്ള നിലയിലായിരിക്കും ജനങ്ങൾ താങ്കൾ മരണപ്പെട്ടാലും കല്ലെറിയുക. എന്നാൽ VS Achuthanandan അങ്ങനെയല്ല. ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പോരാട്ട നായകനാണ്. ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ജനഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, കേരളമുള്ളിടത്തോളം കാലം VS Achuthanandan സ്മരിക്കപ്പെടും. അദ്ദേഹത്തെ ഒരു ദിവസം മരണപ്പെട്ടിട്ടും അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്ത് പിറ്റേ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ബോഡിയോട് അനാദരവ് പിണറായി വിജയൻ കാണിച്ചിട്ടുള്ളത്. അതിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഹൃദയാഞ്ജലി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം, ഈ നാടിനോടൊപ്പം, ഈ ജനങ്ങളോടൊപ്പം.